ഗുണകാംക്ഷ മനസ്സിൽ ഒട്ടും ഭാരമില്ലാതെ സൂക്ഷിക്കാവുന്ന ഒരു നന്മയാണ്. മനസ്സിൽ ഭാരമില്ലാതെ സൂക്ഷിക്കാവുന്ന നന്മ എന്ന് പറയുന്നത് വേഗം മനസ്സിലാകാൻ ഗുണകാംക്ഷയുടെ വിപരീതം മനസ്സിലുണ്ടായാലുള്ള അവസ്ഥ ഒന്നാലോചിച്ചാൽ മതി. ഗുണകാംക്ഷയുടെ വിപരീതം അസൂയയാണ്. അസൂയ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ അത്ര ഭാരമുള്ള ഒരവസ്ഥ ജീവിതത്തിൽ മറ്റൊരിക്കലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അയൽക്കാരൻ നല്ലൊരു വീട് വെച്ചാൽ അതിനോട് അസൂയ, കൂട്ടുകാരന് ജോലിക്കയറ്റം കിട്ടി ശമ്പള വർധനയുണ്ടായാൽ അതിനോട് അസൂയ, നാട്ടിലാരെങ്കിലും ഒരു നല്ല വാഹനം വാങ്ങിയാൽ അതിനോട് അസൂയ, അങ്ങനെ അങ്ങനെ. എന്നാൽ ഗുണകാംക്ഷയുള്ള മനസ്സാണെങ്കിൽ നേരെ മറിച്ചായിരിക്കും. അവനെപ്പോഴും ആഗ്രഹിക്കുന്നത് തന്റെ ചുറ്റുപാടിലുള്ളവർക്ക് എല്ലാം എപ്പോഴും നന്മ വരട്ടെ എന്നാണല്ലോ. ആ നല്ല കാലം വരുന്നത് കാണുമ്പോൾ മനസ്സെങ്ങനെ ആഹ്ലാദിക്കാതിരിക്കും?